KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊമ്പത് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിനോദവും സാംസ്കാരിക പൈതൃകവും സമന്വയിപ്പിച്ചുകൊണ്ട് ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻസ് അതോറിറ്റിയുടെ സെലിബ്രേറ്റ് ബഹ്റൈൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷങ്ങൾക്ക് നവംബർ ഇരുപത്തിയെട്ടിന് ബഹ്റൈൻ ഷോപ്പിംഗ് ഫെസ്റ്റിവലോടെ തുടക്കമാകും. ഓരോ നിമിഷവും ജീവിക്കുക എന്ന പ്രമേയത്തിലുള്ള ഈ വർഷാവസാന പരിപാടികൾ ടൂറിസം സ്ട്രാറ്റജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒരു പ്രധാന നാഴികക്കല്ലാണെന്ന് ടൂറിസം മന്ത്രി ഫാത്തിമ ബിൻത്ത് ജസ്ഫർ അസൈറഫി വിശേഷിപ്പിച്ചു. ഡിസംബർ ഒന്ന് മുതൽ മുപ്പത് വരെ മുഹറക് നൈറ്റ്സ്, ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ മനാമ സൂക്കിൽ ഹവ അൽ മനാമ, ഡിസംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ മറായി ഫെസ്റ്റിവൽ എന്നിവയാണ് പ്രധാന കമ്മ്യൂണിറ്റി പരിപാടികൾ. സംഗീത പ്രേമികൾക്കായി ഡിസംബറിൽ അൽദാന ആംഫി തിയേറ്ററിൽ ലോകോത്തര കലാകാരന്മാർ അണിനിരക്കും. ഡിസംബർ മൂന്നിന് മെറ്റാലിക്ക, ഡിസംബർ അഞ്ച്, ഒമ്പത് തീയതികളിൽ ജാസ് ഫെസ്റ്റ്, ഡിസംബർ പതിനൊന്നിന് പിറ്റ്ബുൾ എന്നിവർ പരിപാടികൾ അവതരിപ്പിക്കും. ഡിസംബർ പതിനാറിന് ദേശീയ ദിനത്തോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ഫയർ വർക്ക്സും ഡ്രോൺ ഷോകളും ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്നിന് ബഹ്റൈൻ ബേയിൽ നടക്കുന്ന വർണ്ണാഭമായ ഫയർ വർക്ക്സ് ഷോയോടെ രാജ്യം പുതുവത്സരത്തെ വരവേൽക്കും. പ്രകൃതി സംരക്ഷണത്തിൽ ഊന്നിയ മാനവികതയാണ് നാം ആർജിക്കേണ്ടതെന്നും ഭൂമി സകല ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നും പ്രമുഖ പ്രഭാഷകൻ എം എൻ കാരശ്ശേരി മാഷ് പറഞ്ഞു. ബഹ്റൈൻ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി ദിനാഘോഷ പരിപാടിയിൽ മാനവികത വർത്തമാനകാലത്തിൽ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫോറം പ്രസിഡന്റ് ബാബു കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഈയിടെ ഡോക്ടറേറ്റ് ബിരുദം നേടിയ new Indian school principal doctor Gopinatha മേനോനെ എം എൻ കാരശ്ശേരി ഉപഹാരം നൽകി ആദരിച്ചു. എബി തോമസ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു. കൊല്ലം പ്രവാസി അസോസിയേഷൻ സിത്ര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണാഘോഷം കലവറ റെസ്റ്റോറന്റിൽ വെച്ച് നടന്നു. K P A president Anuj master ഉദ്ഘാടനം നിർവഹിച്ചു. ലോക കേരള സഭാംഗം ഷാജി മുതല മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഏരിയ പ്രസിഡന്റ് വിനീഷ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. General secretary Prashant Pramudan, treasurer Manoj Jamal, vice president Koyivila Muhammad Kunju ഉൾപ്പെടെയുള്ള സെൻട്രൽ ഡിസ്ട്രിക്ട് കമ്മിറ്റി അംഗങ്ങളും പ്രവാസി ശ്രീ അംഗങ്ങളും ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഏരിയ ട്രഷറർ ഷാൻ അഷ്റഫ് നന്ദി രേഖപ്പെടുത്തി. കോട്ടയം C M S college alumni association വിദ്യാസൗഹൃദം ബഹ്റിൻ ചാപ്റ്റർ സെഗായയിലെ ബഹ്റിൻ മലയാളി സി എസ് ഐ ദേവാലയത്തിൽ ഫെലോഷിപ്പ് ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചു. റവറന്റ് മാത്യു ഡേവിഡ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C M S college alumni affairs coordinator പ്രൊഫസർ ജേക്കബ് ഈപ്പൻ കുന്നത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഏകദേശം മുപ്പത് അലുമിനി അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുക്കുകയും പഴയ കോളേജ് സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുകയും ചാപ്റ്റർ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. യോഗത്തിൽ പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകി. Sudhin Abraham president, Binoy K J vice president, Mohan George secretary, Beena Sunil joint secretary, Sanju Jacob treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. Anush Chandy, Jacob K Jacob, Bibin Samuel, Sajan Kuruvila, Madhu Philip, Sindhu Annie, Sreeja Bobby എന്നിവർ കമ്മിറ്റി അംഗങ്ങളാണ്. പ്രിൻസിപ്പൽ, വികാരി, കോർഡിനേറ്റർ എന്നിവർ ഉൾപ്പെടുന്ന എക്സ് ഒഫീഷ്യോ ഘടനയും നിലവിൽ വന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
വിസ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ബഹ്റൈനിൽ ദുരിതത്തിലായിരുന്ന മലപ്പുറം സ്വദേശികളായ ദമ്പതികൾക്ക് ഹോപ്പ് ബഹ്റൈൻ ആശ്വാസമായി. ജോലി നഷ്ടപ്പെട്ട് താമസത്തിനും ഭക്ഷണത്തിനും ബുദ്ധിമുട്ടിയ ഈ കുടുംബത്തെ ഹോപ്പ് ബഹ്റൈൻ പുനരധിവസിപ്പിക്കുകയും ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. വിസ റദ്ദാക്കി നാട്ടിലേക്ക് കയറ്റിവിടുന്നതിനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ഹെഡ് സുധീർ തിരുനിലത്തിന്റെ സഹായത്തോടെ ഹോപ്പ് ബഹ്റൈൻ പൂർത്തിയാക്കി. യാത്ര ചെയ്യാനാവശ്യമായ എയർ ടിക്കറ്റും മറ്റ് യാത്രാ ചെലവുകളും ഹോപ്പ് വഹിച്ചു. ബാപ്പു ചിറമൽ, അഷ്കർ പൂഴിത്തല, ഫൈസൽ പട്ടാണ്ടി, ഷാജി ഇളമ്പിലായി, റഫീഖ് പൊന്നാനി ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. മനാമയിലെ ദാറുൽ ഈമാൻ കേരള മദ്രസ Riffa campus P T A യോഗം ദിശ സെന്ററിൽ വെച്ച് നടന്നു. ഏഴ് ഒമ്പത് ക്ലാസുകളിലെ പൊതുപരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. Vice principal P M Ashraf അധ്യക്ഷത വഹിച്ചു. P T A president Abdul Adil, M T A president Nasnin Althah, Riffa area ഭാരവാഹികളായ മൂസ കെ ഹസൻ, അഹമ്മദ് റഫീഖ് എന്നിവർ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. Friends association vice president Jamal Nadvi ആശംസകൾ നേർന്നു. തിരുവനന്തപുരം സ്വദേശിയായ യുവാവിനെ ബഹ്റൈനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നെല്ലനാട് സ്വദേശി അജിത് കുമാറിനെയാണ് അംവാജിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിയൊമ്പത് വയസ്സായിരുന്നു പ്രായം. ബഹ്റൈൻ എയർപോർട്ടിലെ ജീവനക്കാരനായിരുന്നു. പിതാവ് അനിൽകുമാർ, മാതാവ് രാധാമണി, സഹോദരൻ അരുൺകുമാർ.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.